അമ്മമാരോട് പറഞ്ഞരാം ഏഴു വയസ്സിന് മുമ്പുള്ള ഒരൊറ്റ കുട്ടികളെയും റീൽസ് കാണിപ്പിക്കരുത് റീൽസ് എന്ന് പറഞ്ഞാൽ മനസ്സിലായോ നമ്മുടെ യൂട്യൂബിലെ ഷോർട്സ് അതുപോലെ തന്നെ ഇടുന്ന റീൽസ് ഫേസ്ബുക്കിൽ ഇടുന്ന റീൽസ് ഏഴു വയസ്സിന് മുമ്പുള്ള ഒരു കുട്ടിക്കും ഒരു കാരണവശാലും കൊടുക്കരുതെന്നാണ് ന്യൂറോ സയന്റിസ്റ്റുകള് മനഃശാസ്ത്ര വിദഗ്ധരും പറയുന്നത് അതിന്റെ കാരണം അവർ പറയുന്നത് ഈ ഷോർട്ട് വീഡിയോ ഒന്ന് കണ്ടു ഒന്ന് കണ്ടു ഒന്ന് കണ്ട് ഇങ്ങനെ മാറി മാറി കാണുമ്പോൾ ഇവരുടെ സ്റ്റിമുലേഷൻ അതായത് ഇവരുടെ ബ്രെയിനിലെ ഹോർമോൺസ് ഇവരെ ഹാപ്പി ആക്കുന്ന ഹോർമോൺസ് മിനിറ്റിന് മിനിറ്റിന് മാറിക്കൊണ്ടിരിക്കും ആയിട്ട് അപ്പൊ ഈ സ്റ്റിമുലേഷൻ ഇങ്ങനെ ഫാസ്റ്റ് ആയിട്ട് പോകുമ്പോൾ ഈ കുട്ടികൾ ഭയങ്കര ഹൈപ്പർ ആക്റ്റീവ് ആയിരിക്കും അടങ്ങിയിരിക്കില്ല അവിടെ ചാടി ഇവിടെ ചാടി അത് മറിച്ചിട്ട് ഇത് മറിച്ചിട്ട് മൊബൈൽ കയ്യിൽ ഇല്ലെങ്കിൽ ഇവര് പരാക്രമമായിരിക്കും അത് കിട്ടി കഴിയുമ്പോൾ ഇതുമായിട്ട് ഒരു മൂല്യം ഇരിക്കും പക്ഷെ ഇത് മാറിയാൽ ഇവർ ഭയങ്കര ഹൈപ്പർ ആയിരിക്കും മാത്രമല്ല ഇവർക്ക് ഒട്ടും സന്തോഷം ഉണ്ടാവില്ല ജീവിതത്തിൽ സന്തോഷം എന്ന് പറയുന്ന സാധനം ഇവരിൽ നിന്നും ഇല്ലാണ്ടാവും അതിലുപരി എന്താ പറയുക ഇവർക്ക് ഒരു കാര്യത്തിലും കോൺസെൻട്രേഷൻ കിട്ടൂല കുട്ടികൾക്ക് കാരണം ഈ മിനിറ്റിന് മിനിറ്റിന് മാറി മാറി ഈ റീൽസ് കണ്ട കുട്ടികൾക്ക് ഒരു കുഴപ്പമുണ്ട് അവർക്ക് ഒരു കാര്യത്തിൽ ഒരു മിനിറ്റിലധികം കോൺസെൻട്രേറ്റ് ചെയ്യാൻ പറ്റാണ്ട് വരും കാരണം അടുത്ത കാര്യത്തിലേക്ക് ചാടണം അവരുടെ മൈൻഡ് ഒന്നിലും പെർസിസ്റ്റന്റ് ആയി നിൽക്കില്ല ഇങ്ങനെ ഒരുപാട് അപകടങ്ങൾ മക്കൾക്ക് വരാറുള്ളത് കൊണ്ട് വരുന്നതുകൊണ്ട് അമ്മച്ചിമാരോട് പ്രത്യേകം പറയാണ് ഒരു കാരണവശാലും ഈവൻ എന്തെങ്കിലും നിങ്ങൾ വീഡിയോ മൊബൈലിൽ കാണിച്ചു അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ഗെയിമൊക്കെ കാണിച്ചു പക്ഷേ ഈ റീൽസ് വയസ്സിന് മുമ്പുള്ള കുട്ടികളെ ഒരു കാരണവശാലും നിങ്ങൾ കാണിപ്പിക്കരുത്